ഇത്തമോരോന്നേ രാമലക്ഷ്മണന്മാരും തമ്മിൽ ചിത്തമോദേന പറഞ്ഞിരുന്നീടിനന്നേരം. സത്വരം കഴിഞ്ഞിതു രാത്രിയും ദിനേശനും പ്രത്യക്ഷനായാനല്ലോ തൽക്ഷണം നൃപശ്രേഷ്ഠനാസ്തയാ സന്ധ്യാനുഷ്ഠാനങ്ങളും കഴിച്ചു വന്നാസ്തേന സുവർണസിംഹാസനേ മരുവിനാൻ. ദ്വാരപാലകൻ വന്നു വന്നിച്ചു ചൊന്നാൻ, പുരദ്വാരദേശാന്തേ വന്നു നിൽക്കുന്നു മുനിജനം കാഞ്ചനാദികളായ ഭാർഗവകുലജന്മാർ വാഞ്ചയാ കണ്ടുകൊള്ളുവാൻ നിന്തിരുവടിപാദം കാലസോദരീ തീരവാസികളെന്നീ വണ്ണം കാലേ വന്നവൻ ചൊന്ന വാക്കു കേട്ടതു നേരം വൈകാതെ വരുത്തുകെന്നരുളിയവനോടു വൈകുണ്ഠൻ തിരുവടി താപസന്മാരുമപ്പോൾ പൂജ്യമാം തീർത്ഥജലം ഫലമൂലാദികളും കാഴ്ചയും വച്ചു കണ്ടാരന്നേരം ജഗന്നാഥൻ. അർഘ്യപാദ്യാദികളാൽ അർച്ചിച്ചു മുനികുലമുഖ്യന്മാരെയുമുടനിരുത്തി രഘുനാഥൻ. വന്നിച്ചു ഭക്തിയോടെ വിനയം പൂണ്ടുമുതാ മന്ദഹാസവും ചെയ്തു ചോദിച്ചു കുശലവും. മാനസേ നിത്യം തപസ്സിന്നേതുമുപദ്രവം കാനനത്തിങ്കൽ നിങ്ങൾക്കില്ലല്ലീ ചൊല്ലിയിടണം. ജീവനധനധാന്യരാജ്യാദികളെയെല്ലാം കേവലമുപേക്ഷിച്ചും വിപ്രരെ രക്ഷിപ്പൻ ഞാൻ. വാഞ്ചിതം നിങ്ങൾക്കെന്തു ചൊല്ലുവിനെന്നാലതു സാധിപ്പിച്ചിടുവൻ ഞാനില്ല സംശയമേതും. സത്യമെന്നറിഞ്ഞാലും രാമഭാഷിതമിതി ശ്രുത്വാ താപസപ്രവരന്മാരുമരുൾ ചെയ്താർ. സാധ്യമോ ദുസ്സാധ്യമോ കാര്യമെന്നറിയാതെ പാർത്ഥിവന്മാരാരാനുമിങ്ങനെ ചൊല്ലിയിടുമോ? ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.